Welcome to Spirit of Kerala 2024. Migraine മൂലമുണ്ടാവുന്ന തലവേദന, തലനീര് കൊണ്ടുണ്ടാവുന്ന തലവേദന എന്നിവ വെറും ഒരു മണിക്കൂർ കൊണ്ട് സുഖപ്പെടുത്തുന്നു. ശ്രീ ആഞ്ജനേയ മർമ്മ തിരുമ്മ് kalari Alapuzha ജില്ലയിൽ അമ്പലപ്പുഴ kopparakadavil കഴിഞ്ഞ 18 വർഷത്തിലേറെയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. sureshbabu ഗുരുക്കളാണ് ഈ ചികിത്സ ചെയ്യുന്നത്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം.
നമസ്കാരം. ഞാൻ sureshbabu, ശ്രീ ആഞ്ജനേയ മർമ്മ തിരുമ കളരിയിലെ ഗുരുക്കളാണ്. ഈ kalari marmma ചികിത്സയിലൂടെ, അതായത് പാരമ്പര്യ kalari marmma ചികിത്സയിലൂടെ തലവേദന, മൈഗ്രെയിൻ പോലുള്ള തലവേദന, തലനീര് കൊണ്ടുള്ള തലവേദന, തലയിൽ ക്ഷതമേറ്റാലുണ്ടാകുന്ന തലവേദന, ഇത്തരം തലവേദനയ്ക്കായി ഈ kalari marmma ചികിത്സയിലെ ഒരു പ്രത്യേക മരുന്ന് കൂട്ടുപയോഗിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് തലവേദന മാറ്റുന്ന ഒരു ചികിത്സാ രീതിയെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ 18 വർഷക്കാലമായി ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ kopparakadavil പ്രവർത്തിക്കുന്ന ശ്രീ ആഞ്ജനേയ മർമ്മ തിരുമ കളരിയിൽ ഈ ചികിത്സാ രീതി നടത്തി വരുന്നു. നമ്മൾ marmma ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡിസ്ക് രോഗങ്ങൾ, നടുവേദന, മർമ്മക്ഷതം എന്നിവയ്ക്ക് ഉള്ള മർമ്മവിദ്യകളും ഈ കളരിയിൽ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത് ഈ marmma വിദ്യ ഉപയോഗിച്ച് അല്ലെങ്കിൽ marmma ചികിത്സയിലെ ഒരു പ്രത്യേക ഔഷധക്കൂട്ട് ഉപയോഗിച്ച് നമ്മൾ മൈഗ്രെയിൻ പോലുള്ള തലവേദനയെ മാറ്റുന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മറ്റേതെങ്കിലും രോഗങ്ങൾ മൂലമുണ്ടാകുന്ന തലവേദനയ്ക്ക് ഈ ചികിത്സാ രീതി ഫലപ്രദമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള തലവേദനയ്ക്കാണ് ഇത് പ്രയോജനപ്പെടുത്തുന്നത്. നമ്മൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് വൈകുന്നേരം സൂര്യ അസ്തമയത്തിന് ശേഷമാണ് ഈ ചികിത്സ ചെയ്യുന്നത്. ഈ ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്ന രോഗികൾ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. കാരണം ഈ ഔഷധക്കൂട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് സമയം ആവശ്യമുണ്ട്. അതുകൊണ്ട് മുൻകൂട്ടി വിളിച്ചിട്ട് വരിക. വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന് 2 കിലോമീറ്റർ കിഴക്ക് kopparakadaviലാണ് ഈ kalari സ്ഥിതി ചെയ്യുന്നത്.